ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. അമ്മയുണ്ടാക്കിയ അച്ചാറാണിത്. ഒരുപാട് പേര് ഇത് രുചിച്ച് നോക്കി നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതും. നല്ല രുചിയുള്ള സൂപ്പർ അച്ചാറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് പേര് ആഗ്രഹിച്ചു കൊതിച്ച ഒരച്ചാറാണിത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
2 കിലോ നാരങ്ങയാണ് നമ്മളിവിടെ അച്ചാറിടാനായിട്ട് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്കിടുക. എന്നിട്ടതിൽ നേരത്തെ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. അതിൻ്റെ തോടൊന്ന് ചെറിയ തോതിലൊന്ന് പൊട്ടുന്നവരെ തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനെ നമ്മളൊരു സ്ട്രെയിനിലേക്ക് ഊറ്റുക. എന്നിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളായി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിൻ്റെ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. എന്നിട്ട് ആ മുറിച്ച് വെച്ചതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർക്കണം. പഞ്ചസാര ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ പുളി ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ ടേസ്റ്റൊക്കെ കിട്ടും. അതുകൊണ്ട് ഉപ്പും പഞ്ചസാരയും ഇട്ട് അത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുക. അതിനെ ക്ലീൻ ചെയ്തിട്ട് അത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. അത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 കിലോ നാരങ്ങ ആയതുകൊണ്ട് ഒരു 50 ഗ്രാം കടുകും 50 ഗ്രാം ഉലുവയും ഒക്കെ വേണം. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് വറക്കണം. വറുത്ത് മാറ്റി വെക്കുക. വറുത്ത് മാറ്റി വെച്ചിട്ട് അതിനെ പൊടിച്ച് വെക്കണം. അതിനുശേഷം അടുപ്പത്ത് ഒരു പാൻ വയ്ക്കുക. പാനിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടതിനെ നന്നായിട്ട് വഴറ്റുക.
പകുതി വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പില, നന്നായിട്ട് കറിവേപ്പിലയും ചേർക്കണം. അതിലൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് ചുമക്ക മൂക്കണം. അപ്പം അതുകൊണ്ട് ഇത് നന്നായിട്ട് വഴറ്റി എടുക്കുക. നന്നായി മൂത്തിട്ടുണ്ട്. ഇനി അതിനെ അരിഞ്ഞു വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് ഉലുവയും വറുത്ത് പൊടിച്ചതും അത് ആ കൂടിയിട്ട് ആ നാരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം നല്ലെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിരിയൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. അല്ലെങ്കിൽ രണ്ടും കൂടെ പകുതി പകുതി ചേർത്താലും കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് മുളക് പൊടി വേണം, കാരണം 2 കിലോ നാരങ്ങയുണ്ട്, അതിന് നന്നായിട്ട് മുളക് വേണം. അപ്പം നന്നായിട്ട് മുളക് മൂത്ത് വന്നിട്ടുണ്ട്, അതും നാരങ്ങയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ചേർക്കുന്നത് അച്ചാർ പൂത്തു പോകാതിരിക്കാനും പിന്നെ അച്ചാറിനെ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അത് തിളപ്പിച്ച് നാരങ്ങയുടെ മുളകിൻ്റെ എല്ലാ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. പിന്നെ ഉപ്പ് നോക്കണം. ഉപ്പൊക്കെ പോരായ്മയുണ്ടെങ്കിൽ അല്പം കൂടി ഇട്ട് കൊടുത്ത് ചേർക്കണം. പിന്നെ മധുരം കുറവുണ്ടെങ്കിൽ മധുരത്തിന് ഇതിന് പഞ്ചസാര കുറച്ചും കൂടി ചേർക്കണം.
പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കായപ്പൊടി, നന്നായിട്ട് കായപ്പൊടി ഇടണം. കായപ്പൊടി ചൂടാക്കി അതും ഈ അച്ചാർ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ അച്ചാർ റെഡിയായി. നല്ല സ്വാദിഷ്ടമായ നാരങ്ങാച്ചാറാണിത്. ഇത് എത്ര നാളിരുന്നാലും ഇത് ചീത്തയായി പോവുകയില്ല. ഇതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. ഇത് കേടുകൂടാതെ വളരെ കാലം ഇരിക്കുന്നതാണ്. വളരെ ടേസ്റ്റുള്ളതുമാണ്. ഇത് നിങ്ങൾ നല്ല ഉണങ്ങിയ ഭരണികളിലിട്ട് പല പല പാത്രങ്ങളിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ കുറേ കാലം നമുക്കെടുക്കാൻ പറ്റും. വളരെ നല്ല അച്ചാറാണ്. നിങ്ങൾ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
നാരങ്ങ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അച്ചാറുണ്ടാക്കിയ ശേഷം കമൻറ്റ് ചെയ്യണേ. Thank you.